പൂർവികർ ഗമിച്ച ഇസ്സത്തിൽ കുരുത്ത പാതയിൽ പകർന്നിടുന്ന ജ്ഞാനമിൽ അലിഞ്ഞിടുന്നിതാ. ഹക്കിനാലിരുട്ട് നീക്കി സേവനം ചൊരിച്ച് മർത്യഹൃത്തടം നനച്ച നിത്യധർമ്മമാർജവം. മഹതിയിലേക്കേകിടുന്ന ഈ പതാക നെഞ്ചിൽ ചേർത്ത് നീങ്ങിടാം, വിശുദ്ധി കാത്ത് സംഗമിച്ചിടാം. സത്യസമസ്തയ്ക്കു വേണ്ടി ജീവിതം ത്യജിച്ച സർവ പണ്ഡിത ശ്രേഷ്ഠർക്ക് റബ്ബിൽ കൈകൾ നീട്ടിടാം. വെട്ടമായി വിരിഞ്ഞിടുന്ന വിദ്യാസാഗരത്തിനേരുമായി സമസ്ത തീർത്ഥ വിപ്ലവം കപടമാം തിരമാലകൾക്കു നേരെ പൊറുതിടാൻ സുസജ്ജമെന്നു വിവരം. اجمعوا يا عالمين انظموا تحت الجنان استمر عند ظلها افرحوا معه دائما. എത്തിടും ഇതന്ത്യനാൾ വരേക്കുമേറെ ഉശിരുമായി പതിരറുത്ത് പതറിടാതെ ജഗമിതിൽ പ്രകമ്പനം സമസ്ത നേരിതിൽ അടർന്നിടാതെ നാം സത്യദീനിൻ കാവൽ തീർത്ത് സംഘടിച്ചിടാം. സമസ്ത നേരിതിൽ അടർന്നിടാതെ നാം സത്യദീനിൻ കാവൽ തീർത്ത് സംഘടിച്ചിടാം.
സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ ഈ ശതാബ്ദി സന്ദേശ യാത്ര നടത്തുമ്പോൾ അത് ഈ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കുമുള്ള ഒരു യാത്രയായിട്ടാണ് നമ്മൾ ഇതിനെ നോക്കിക്കാണേണ്ടത്. അതോടൊപ്പം തന്നെ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം ഊട്ടിയുറപ്പിച്ചുകൊണ്ടാണ് ഈ യാത്ര മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് തലസ്ഥാനത്ത് അതിഗംഭീരമായ ഒരു സ്വീകരണം തന്നെ ഈ യാത്രയ്ക്ക് ഇന്ന് ജനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
വിദ്വേഷത്തിന്റെ മതിലുകൾ പണിയുവാൻ എല്ലാവർക്കും സാധിക്കും. പക്ഷേ സ്നേഹത്തിന്റെ പാലങ്ങൾ പണിയുവാൻ വലിയ മനസ്സുള്ളവർക്കേ സാധിക്കൂ.
നൂറാം വാർഷികത്തിന്റെ നിറവിൽ നിൽക്കുന്ന സമസ്തക്ക് വരും കാലങ്ങളിലും കേരളത്തിന്റെ മതേതരത്വവും ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്കുന്നതിനായി കൂടുതൽ കരുത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കട്ടെ.
സൗഹാർദ്ദങ്ങൾ ഇവിടെ ഉണ്ടാക്കി. ഇത് നമ്മൾ വാക്കിൽ മാത്രം ഒതുക്കേണ്ട ഒന്നല്ല സൗഹാർദ്ദം എന്നുള്ളത്. ആ സൗഹാർദ്ദങ്ങൾ ഉണ്ടാക്കി തീർക്കാനുള്ളതായ അതിന്റെ പ്രവൃത്തികൾ നമ്മൾ നടത്തിക്കൊണ്ടേയിരിക്കണം. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നൂറ് വർഷമായി ഇവിടെ ജനങ്ങളിടയിൽ, മുസ്ലിങ്ങളുടെ ഇടയിൽ മാത്രമല്ല, എല്ലാ ജനങ്ങളോടുള്ള ഇസ്ലാമിന്റെ തിയറി എങ്ങനെയാണ്? എല്ലാവർക്കും നന്മ ചെയ്തു കൊടുക്കുക. അത് സ്വന്തം കുടുംബക്കാരുടെ കുടുംബക്കാരല്ലാത്തവരൊന്നും, അല്ലെങ്കിൽ സ്വന്തം മതക്കാരനോ മതക്കാരല്ല മതക്കാരനല്ലാത്തവനിക്കും എന്നുള്ള മതം ഉള്ളവനിക്കും മതം ഇല്ലാത്തവനിക്കൊക്കെ ചെയ്തു കൊടുക്കണം.